ഇരിങ്ങാലക്കുട തട്ടിപ്പിലെ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. പ്രതികൾ വിദേശത്തേക്ക് കടന്നു. 2 കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് അന്വേഷിക്കുന്നത്. കള്ളപ്പണ ഇടപാടുകളും നടന്നതായി സൂചന. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബില്യൺ ബീസ് 150 കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായാണ് പരാതി ഉയർന്നത്. വൻ പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ചത്. നിക്ഷേപകരുടെ പരാതിയിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു. സ്ഥാപന ഉടമകളായ ഇരിങ്ങാലക്കുട കിഴക്കേ വളപ്പിൽ ബിബിൻ, ഭാര്യ ജെയ്ത, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവർക്കെതിരെയാണ് കേസ്. ഇവർ ദുബായിലേക്ക് കടന്നതായി നിക്ഷേപകർ പറഞ്ഞു. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം 30,000 മുതൽ 50,000 രൂപ ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ അധിക ലാഭവിഹിതം വാഗ്ദാനം ചെയ്തിരുന്നു. പ്രതികളുടെ അക്കൗണ്ടുകൾ വഴിയാണ് പണം സ്വീകരിച്ചിരുന്നത്. ഇത് വിശ്വസിച്ച് 2ഉം 3ഉം കോടികൾ നിക്ഷേപിച്ചവരുണ്ട്. 2.5 കോടി, 1.5 കോടി, 10 ലക്ഷം വരെ പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയിൽ 4 കേസെടുത്തതായി ഇരിങ്ങാലക്കുട DYSP KG Suresh പറഞ്ഞു.